കൊച്ചുഗുരുവായൂർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എസ്.എൻ പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി.
പാലക്കുളങ്ങരെ വാഴുന്ന കണ്ണ, ഗുരുവായൂർമേവുന്നോരമ്പാടി കണ്ണ. പാലക്കുളങ്ങരെ വാഴുന്ന കണ്ണ, ഗുരുവായൂർമേവുന്നോരമ്പാടി കണ്ണ. മനതാരിൽ വന്നു നീ വിളയാടുക കണ്ണ, കനിവോടെ നീ എന്നും തുണയാവുക കണ്ണ, കണ്ണാ, കണ്ണാ, കണ്ണാ. പിച്ചിപ്പൂമാല തരാ, തുളസിക്കതിർ ചൂടിക്കാം, തൃക്കൈയിൽ വെണ്ണയും നൽകിയിടാമുണ്ണിക്ക്. പിച്ചിപ്പൂമാല തരാ, തുളസിക്കതിർ ചൂടിക്കാം.
കൊച്ചുഗുരുവായൂർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എസ്.എൻ പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി മഹേഷ് ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പാൽപ്പൊങ്കാല ദീപം തെളിയിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് ഭഗവാന് പൊങ്കാല അർപ്പിച്ചത്. ഗണപതി ഹോമം, അന്നദാനം, കലാപരിപാടികൾ എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. ദേവസ്വം പ്രസിഡന്റ് സി.ആർ. അശോകൻ ചെറുകാട്ടിൽ, സെക്രട്ടറി പി രാധാകൃഷ്ണൻ പാലക്കുളങ്ങര, രക്ഷാധികാരി K V Padmanabhan Ambadi, vice president C Prasad Kambivili, joint secretary R Radhakrishnan Sreehari, ഖജാൻജി T P Jayakumar Punnakkal എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനവും നടന്നു.
ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന ഈ പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന മകര പാൽപ്പൊങ്കാല ഇന്നത്തെ ദിവസം നമ്മൾ എല്ലാ വർഷവും കൊണ്ടാടുന്ന പോലെ പൂർവാധികം ഭംഗിയായിട്ട് കൊണ്ടാടുകയാണ്. ആ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നതായ ഭഗവാൻ കൃഷ്ണന്റെ പരിപൂർണ കലകളോട് കൊടുക്കുന്ന ഈ ക്ഷേത്രം കൊച്ചു ഗുരുവായൂർ എന്ന പേരിലും അറിയപ്പെടുന്നു. ആ ശ്രീകൃഷ്ണസ്വാമിയുടെ മുമ്പിൽ ഒരു പാൽപ്പങ്കാലയിട്ട് നമ്മുടെ ഉദ്ദിഷ്ടകാര്യസിദ്ധി കുടുംബ സൗഖ്യത്തിനുമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അതിന് വൃത്താനുഷ്ഠാനങ്ങളോടുകൂടിയാണ് ആ പൊങ്കാല സമർപ്പിക്കാനും പ്രാർത്ഥിക്കാനും. അതിനായിക്കൊണ്ട് ധാരാളം ഭക്തന്മാരിവിടെ എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ ഇവിടെ മാസം തോറും നടക്കുന്ന പൂജാവിധാനങ്ങളെല്ലാം പങ്കുകൊണ്ട് കൃതാർത്ഥരാകുവാൻ ഈ സമയം കൂടെ ഓരോരുത്തരും തയ്യാറാകണമെന്ന് ഭഗവത്നാമത്തിൽ.